മൂന്ന് ടാങ്ക്, നാല് ടാങ്ക്.
ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ ഇന്ന് പോകുന്നത് Kottarakkara Ganapathy ക്ഷേത്രത്തിലേക്കാണ്. Kottarakkara Ganapathy ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും മാറ്റി എല്ലാ വിഘ്നങ്ങളും മാറ്റി തരുന്ന വിഘ്നേശ്വരനാണ് നമ്മുടെ ഗണപതി ഭഗവാൻ. Kottarakkara Ganapathy പ്രത്യേകിച്ചും നമ്മുടെ മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും അദ്ദേഹം മാറ്റിത്തരും. എന്തെങ്കിലും വിഷമങ്ങളോ സങ്കടങ്ങളോ ഉണ്ടെങ്കിൽ ഭഗവാനോട് പറഞ്ഞാൽ മതി, അദ്ദേഹം അത് നിവൃത്തിയാക്കി തരും. എനിക്ക് നല്ല അനുഭവമുള്ളതാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്.
മതിയോ? വൺ വേ അല്ലേ, ഇനി ഇങ്ങോട്ട് വണ്ടി വരുമോ?
അങ്ങനെ നമ്മൾ കൊട്ടാരക്കര ക്ഷേത്രത്തിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് പതുക്കെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുമ്പ് പൂജയ്ക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ ആശക്കുട്ടി വാങ്ങുന്നുണ്ട്. തേങ്ങ, കറുകമാല, എണ്ണ, അങ്ങനെ എല്ലാ തരത്തിലുള്ള പൂജാദ്രവ്യങ്ങളും ഇവിടെ വളരെ വിലക്കുറച്ച് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ദേവസ്വം ബോർഡിൻ്റെ അമ്പലമായതുകൊണ്ട് കറുകമാലയും തേങ്ങയും എല്ലാം ആവശ്യത്തിന് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യാനുസരണം വാങ്ങി നേദിക്കാം. ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഗണപതിക്ക് തേങ്ങയെല്ലാം ഉടച്ച് തടസ്സങ്ങളൊക്കെ മാറ്റിയിട്ട് വേണം നമ്മളകത്ത് കയറാൻ. അകത്ത് ശ്രീകോവിലിൽ തേങ്ങ ഉടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് 10 രൂപയുടെ റെസിപ്റ്റ് നമ്മൾ എഴുതണം. അതിൻ്റെ നേതിച്ച തേങ്ങയുടെ പകുതി നമുക്ക് പ്രസാദമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ തേങ്ങ ഉടയ്ക്കാൻ വേണ്ടി അമ്മമാരൊക്കെ എത്തിയിട്ടുണ്ട്. ഇന്ദിരാമ്മ എത്തി, സരസ്വതി അമ്മ എത്തി, ആശക്കുട്ടിയുണ്ട്. എല്ലാവരും തേങ്ങ ഉടച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഭഗവാന്റെ ഇഷ്ട നിവേദ്യമായ Unniyappam വാങ്ങാൻ വേണ്ടി ആശക്കുട്ടി പോവുകയാണ്. അപ്പമാണ് വിഘ്നേശ്വരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിവേദ്യം. ആശക്കുട്ടി അതൊക്കെ വാങ്ങി കവറിലാക്കി പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മൾ പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അമ്മമാരൊക്കെ അവിടെ മണ്ഡപത്തിലിരുന്ന് വിശ്രമിക്കുകയാണ്.
നമ്മൾ പതുക്കെ നടന്ന് ചെല്ലുന്നത് കണ്ട് ഇന്ദിരാമ്മ ഞങ്ങൾ നടന്ന് ചെല്ലുന്നതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പതുക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അമ്പലക്കുളത്തിൻ്റെയും മറ്റ്
കുറച്ചു നേരം ഇരിക്കാമോ?
ഇതാണ് അമ്പലക്കുളത്തിൻ്റെ വിശാലമായ ദൃശ്യം. വിശാലമായ അമ്പലക്കുളമാണ്. ആൽമരങ്ങളും പേരാലും പൂച്ചെടികളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വ്യൂ, അതായത് ഫ്രണ്ട് മുൻവശം. നമുക്ക് അമ്പലത്തിനകത്ത് കയറി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അകത്തെ വീഡിയോ ഒന്നും ഞാൻ ഇടാത്തത്. പിന്നെ അമ്പലക്കുളത്തിൻ്റെ സൈഡിലെ കൽപ്പടവിലൂടെ നമുക്ക് താഴേക്ക് ഇറങ്ങാം. താഴേക്ക് ഇറങ്ങിയിട്ട് അവിടെ മീനുകളുണ്ട്. മീനൂട്ട് നമുക്ക് ചെയ്യാം. അവിടെ മീനിൻ്റെ ഫുഡെന്ന് പറയുന്നത് മലരാണ് കേട്ടോ. മലര് അങ്ങനെ മീനൂട്ട് നടത്താനുള്ള ആഹാരം വാങ്ങാൻ വേണ്ടി ഇന്ദിരാമ്മ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഞാൻ പതുക്കെ കൽപ്പടവിലൂടെ താഴേക്ക് ഇറങ്ങുകയാണ്. ആശുക്കുട്ടി വഴക്ക് പറയുന്നുണ്ട്, എന്തിനാണ് തെന്നി കിടക്കുകയാണ്, അവിടെ മഴയും ഉണ്ടായിരുന്നു, പിന്നെ കുളത്തിൻ്റെ സൈഡല്ലേ, പായലൊക്കെ പിടിച്ചിങ്ങനെ തെന്നി കിടക്കുകയാണ്. സാരമില്ല, പതുക്കെ നമ്മളങ്ങോട്ട് ഇറങ്ങി. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഗണപതിയുടെ മീനുകളെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ, അവർക്ക് ആഹാരം കൊടുക്കാതെ പോകുന്നതും ശരിയല്ല.
വന്നില്ല.
അങ്ങനെ നമ്മൾ പതുക്കെ താഴേക്ക് ഇറങ്ങി. അപ്പോൾ ഇന്ദിരാമ്മ ഫുഡൊക്കെ ആയിട്ട് വന്നു. നമ്മൾ പതുക്കെ ഫുഡ് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ.
ഇല്ല ഏട്ടാ, രണ്ട് ടൈപ്പ് മീനുണ്ട്. രണ്ടോ മൂന്നോ ടൈപ്പ് മീനുണ്ട്.
ഇത് അവിടെയെല്ലാം വലിയ പോയാൽ ഇങ്ങോട്ടിട്, ഇങ്ങോട്ടിട്, ഇങ്ങോട്ടെടുക്ക്.
ഇതിന്റെ പോയി എടുത്തോ, സൂം ചെയ്തു, സൂം ചെയ്തു.
ഈ സൈഡിലോട്ട് ഇടുന്നേരം ഇങ്ങോട്ട് എല്ലാവരും ഇങ്ങോട്ട് വരും. ഇങ്ങോട്ടെടുക്ക്, നടയിലോട്ടിട്. ഈ നടയിലെല്ലാം കുഞ്ഞുങ്ങളാ.
പിന്നെ ഇവന്മാർക്ക് യാതൊരു പേടിയില്ല കേട്ടോ. ആരൊക്കെ വന്ന് കുളത്തിലിറങ്ങിയെന്ന് പറഞ്ഞാൽ യാതൊരു പേടിയില്ല. കാലിലൊക്കെ വന്ന് കടിക്കും.
ഈ പൊക്കത്തിലോട്ടിട്.
കാലിലൊക്കെ വന്ന് കടിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ.
ആ, ആര് പറഞ്ഞത്?
പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ക്യാമറാമാൻ വേറെ എങ്ങോട്ടൊക്കെയോ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒന്നും വീഡിയോ കിട്ടിയിട്ടില്ല.
വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് കിട്ടുന്നുണ്ട്.
ഇല്ല, അത് കിട്ടും. അത് മറ്റേ വീഡിയോ ഒക്കെ തരുമ്പോൾ സെറ്റാ.
പായലാ പായൽ.
എന്നാ അമ്മച്ചിട്ടെടുത്തു.
എന്നെ അയ്യോ സൂക്ഷിച്ചിട്ട്.
എന്നാ ഞാൻ തന്നെ കൊടുത്തോളാം.
ഇനി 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 തിരിച്ചു വെച്ച് കൊടുക്കും.
അങ്ങനെ മീനുകൾക്ക് ഫുഡൊക്കെ കൊടുത്ത് വയറ് നിറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് വിശക്കാൻ തുടങ്ങി. നമ്മുടെ വയറിനകത്ത് ഗ്യാസ് കയറി. അങ്ങനെ അടുത്തുള്ള ഒരു ആര്യാസിൽ കയറി നമ്മൾ മസാല ദോശ, നെയ് റോസ്റ്റ്, ആശക്കുട്ടി മസാല ദോശ, ഞാനും ഇന്ദിരാമ്മയും നെയ് റോസ്റ്റ്, അമ്മ വടയും ഇഡ്ഡലിയും വയറ് നിറച്ച് കഴിച്ചു. വിശപ്പൊക്കെ മാറി പതുക്കെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി യാത്ര തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. നമ്മുടെ ചാനൽ പുതിയതാണ് കേട്ടോ. നമുക്കിനി അടുത്ത ക്ഷേത്ര ദർശനത്തിന് കാണും വരെ നമസ്കാരം, ഗുഡ് ബൈ.